നോക്കാം, നമ്മുടെ ലാവ ബാറ്റിൽ ഗ്രൂപ്പ് എ ആണ് guys. Okay, സോ സ്ലോട്ട് 1-ല്, സോറി സ്ലോട്ട് 2-ല് നമ്മുടെ ടീം ലാവ, അതേപോലെ TLS, അതേപോലെ ട്വിസ്റ്റഡ് മൈൻഡ്.
Gaming super chat 20 രൂപ.
കുറേ ടീം വന്നിട്ടില്ല, രണ്ട് ടീം വന്നിട്ടില്ല. അതേപോലെ തന്നെ സ്ലോട്ട് 6-ൽ നമ്മുടെ NXA sports, torque, അതേപോലെ RCS sports. Slot 9-ൽ നമ്മുടെ എസ്പിനോസ, അതേപോലെ സ്ലോട്ട് 10-ൽ റെനോൾസ്, സ്ലോട്ട് 11-ൽ നമ്മുടെ ബാലസംഘം, അതേപോലെ അസ്കാഡിയൻസ്. ഇത്ര പേരാണ് വന്നേക്കുന്നത്. ഏക്കർജോഡ്, ഓയ് ഗോയ്സ്, ഏക്കർജോഡ് membership എടുത്ത് thank you bro, thank you so much.
അസ്വൻ KP donated 5 രൂപ. Alpha ഒരു മാൻഡൻ ആണ് എന്ന സത്യം അറിമോ നിങ്ങൾക്ക്?
ആൽഫ ഒരു മണ്ടന സത്യം സത്യം അശ്വന്ത്, നീ പറഞ്ഞതിൽ കാര്യമുണ്ടോ? അത് സത്യം. നീ ഒരു മണ്ടനാണ്. സോ നോക്കാം, നമ്മുടെ ടീം ലാവയ്ക്ക് ഫൈറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ TLS നോക്കാം, TLS ഇറങ്ങുന്നുള്ളൂ. പിന്നെ നോക്കണേ, ആ ഇവിടെ ആരോ വന്ന് ഇറങ്ങി ഇല്ല, ആ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. Twisted mind, twisted mind.
അണ്ണാ,
Okay, നമ്മൾ ട്വിസ്റ്റഡ് മൈൻഡും ഏത് ടീമായിട്ടാണ് ഫൈറ്റ്?
ആർസിക്ക് ഫൈറ്റ്, ആർസിക്ക്
സ്ലോട്ട് 5-ഉം
ആർസിക്ക് ഒരു ഫൈറ്റ് ഉണ്ട് ആർസിക്ക്.
ഓക്കെ, ട്വിസ്റ്റഡ് മൈൻഡും, ഓക്കെ, ട്വിസ്റ്റഡ് മൈൻഡും RCS സ്പോർട്സും തമ്മിലാണ്. നമുക്ക് നോക്കാം, നമ്മുടെ ഡൂഡുബിൻ, ഇന്റർനാഷണൽ ഡൂഡുബിനെ നമുക്ക് നോക്കാം. ഓക്കെ, ഇന്റർനാഷണൽ അടി പൊട്ടിയിട്ടുണ്ട്.
ഒരാൾ നോക്കായി. ഓക്കെ, സ്ലോട്ട് 5-ല്.
ഓർക്കടാ ഓർക്കടാ.
ഓ, രണ്ടിനോ
ഓ അവനെ കത്തിച്ചടാ.
രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
ഗെയിം സൗണ്ട് ഭയങ്കര. ഓക്കെ, രണ്ട് നോക്കും കാര്യങ്ങളൊക്കെ ഗൈസ്. ഓക്കെ, നമ്മുടെ എന്ത് ഫൈറ്റായിരുന്നു? നമ്മുടെ ട്വിസ്റ്റഡ് മൈൻഡിലെ രണ്ട് പേരെടുത്തിട്ടുണ്ട് നമ്മുടെ RCS sports. Okay okay, രണ്ട് പേരെടുത്ത്. സ്പാർക്കി നോക്കായി, general നോക്കായി.
PK super chat 20 രൂപ.
ഇനി നമ്മുടെ ഏടനും വണ്ണസ്. ഓക്കെ, അവന്മാർക്ക് എന്ത് പേരാണ് ഗൈസ്.
ആ ഏടനെ ഫൈറ്റ് ഉണ്ട്, ഏടനെ ഫൈറ്റ് ഉണ്ട്.
ഓക്കെ, ഏടൻ്റെ അടുത്ത് ഏതാണ്? RCയാ? ഏടനും ഫൈറ്റ് പൊട്ടി ഗൈസ്. ഓക്കെ മോനെ, ഏടൻ്റെ ഗണ്ണൊന്നുമില്ലടാ. ഓ നൈസടാ, നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും നടക്കൂല. നോ ഗൈസ്, ഹരി ഹരി ഏത് ടീമിലാ? ഓ ഗൈസ്, അസ്കാഡിയൻസ്, അസ്കാഡിയൻസ് ഇങ്ങനെ ഇവിടെ വന്നു.
സ്ലോട്ട് 12, സ്ലോട്ട് 12.
ഓക്കെ, അസ്കാഡിയൻസ് ഇവിടെ പറന്നെത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ നോക്കാം, ഇത് നമ്മുടെ ടീം ലാവയിലോട്ടൊന്ന് പോയി നോക്കാം.
മാസ്റ്റർ അവിടെ കില്ലെടുക്കുന്നു.
നമ്മുടെ മാസ്റ്റർ ഇവിടെ ഒരു കില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് പവർ കാണിച്ചിട്ടുണ്ട്.
അത് സോളോ പ്ലെയറാ, സോളോ പ്ലെയർ.
വിട്ട.
അയ്യോ, നമ്മുടെ എന്തായാലും ട്വിസ്റ്റഡ് മൈൻഡിൽ ഒരേ ഒരു പ്ലെയർ മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ,
അയ്യോ, അല്പം എന്റെ അവസ്ഥ ഇതുപോലെ ആയിരിക്കും.
ഷാർക്ക് അക്ഷയ് ആർക്കിൻ്റെ ഗിൽഡ് കളഞ്ഞു, പുതിയ ഗിൽഡ് തുടങ്ങി അതുപോലെ. ആ ഓക്കെ, ഇനി ലാവ അല്ല, ടീം ലാവ കളയടാ, ഞക്കട്ടെ കളയാ, ഒന്ന് പോടാ അവിടുത്തെ.
ആ
ബ്രോ ഇത് എന്ത് കളിയാണ്? ഇതില്ല ടൂർണമെന്റ് ആടാ, full map tournament. Okay, group എയുടെ മാച്ചാണ്.
എല്ലാവരും ഓരോ സ്ഥലത്തില.
ഗ്രൂപ്പ് എ ഫസ്റ്റ് ഗ്രൂപ്പ് എന്നാണ്, ഫസ്റ്റ് എന്നാണ് സ്റ്റാർട്ടിങ്, ക്വാളിഫൈ മാച്ചാണ്. സോ നോക്കാം, നമ്മുടെ ടീം ലെവൽ കണ്ണൻ, അതേപോലെ സ്നൈപ്പ്, അതേപോലെ B2K, അതേപോലെ മാസ്റ്റർ ഉണ്ട്. പക്ഷെ അവർക്ക് ഫൈറ്റ് ഇല്ല. സോ വേറെ എവിടെയെങ്കിലുമൊക്കെ ഫൈറ്റ്.
അണ്ണാ, ആർസിക്ക് അടിപൊട്ടി, RCക്ക്.
ഓക്കെ, RCക്ക് അടിപെട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് RC നോക്കാം. ഡൂഡ് ബിന് ഇവിടെ ഉണ്ട്. ഷിബു 2 കില്ലൊക്കെ എടുത്ത് ഓൾറെഡി മെസ്സ് കാണിച്ചിട്ടുണ്ട്. ഷിബുവിൻ്റെ കില്ലായിട്ട് തരാം.
സ്ലോട്ട് 12
ഓക്കെ, കാറ്റ സ്കില്ല് കളഞ്ഞു, കാറ്റ സ്കില്ല് കളഞ്ഞു.
സ്ലോട്ട് 12 ഒരു
ഷിബുവിൻ്റെ തീ നേടാണ് വരാൻ പോകുന്നത്.
കുഞ്ചിനോ.
ഓക്കെ, എടാ എല്ലാവർക്കും ഇടാൻ വേണ്ടി പോകണടാ. 879 കാണിച്ച് എന്താ?
ഓ ഓ രണ്ട് ഒരാളെ.
ഷിബു നോക്കായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഷിബു നോക്കായിട്ടുണ്ട്.
അദ്വാത് മുരളി ഡൊനേറ്റഡ് 10 രൂപ.
സോ നോക്കാം, നമ്മുടെ ഇന്റർനാഷണൽ ബിനു എന്ത് ചെയ്യും നോക്കാം.
ഹായ്.
ഓക്കെ, ഇന്റർനാഷണൽ ബിനു നോക്കായിട്ടുണ്ട്.
അയ്യോ.
2 നോക്ക് ഗൈസ്. ഓക്കെ, ഷിബു നോക്ക്, ഇന്റർനാഷണൽ ബിനു നോക്കായിട്ടുണ്ട്. ഇനി രണ്ടേ രണ്ട് പേര്, കുഞ്ചു അതേപോലെ തന്നെ നമ്മുടെ സഞ്ജു.
ഓ കുഞ്ചു മേളിലിറങ്ങി.
കുഞ്ചു നോക്ക്, സഞ്ജു നോക്കായി. അയ്യോ കുഞ്ചു പൂഞ്ചി, കുഞ്ചു ലോഞ്ച് എടുത്തോ.
കുഞ്ചു.
അത്രേ ഉള്ളടാ കുഞ്ചു, അത്രേ ഉള്ളൂ.
ഓ
ഇപ്പൊ ഒരു നിമിഷം, ഒരു സെക്കൻഡ് പോയിന് ചത്തേന് പൊക്ക വൈപ്പായിന് സ്കോഡ്.
അവന്മാര് ചിലപ്പോ പുറകെ വരും, പറയാൻ പറ്റൂല.
വന്നാ മൂഞ്ചി.
സത്യം.
ഇല്ലില്ല, വരുന്നില്ല, വരുന്നില്ല. ഭാഗ്യണ്ടാ. ഇല്ല, വരുന്നില്ല, ആരും വരുന്നില്ല.
അവന്മാരെ കണ്ടില്ല അല്ലേ? കണ്ടില്ല.
കണ്ടില്ല തോന്നുന്നു, കണ്ടില്ല.
അവന്മാർ കണ്ടിട്ടില്ല, അവന്മാർ താഴ്ത്തി അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം പെട്ടെന്ന് വന്ന് ഇറങ്ങിയല്ലേ. പക്ഷെ ഇപ്പൊ പാരച്യൂട്ടിന്റെ ചിഹ്നം കാണിക്കല്ലോ, പിന്നെന്താ?
ആ ഇല്ല ഇല്ല, അവന്മാര് കണ്ടിട്ടില്ല, അവന്മാര് ഇവിടെ.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, സീനില്ല. സോ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടോ? ഓടിച്ചാടി സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. ഓക്കെ,
ഗാർഡിയൻസ് എല്ലാവരും പൊക്കി ഇട്ടിട്ടുണ്ടല്ലോ.
സോ നോക്കാം. സോ ഗൈസ്, കുഞ്ചുവിനെ നമുക്ക് സ്പെക്ക് നിർത്തി കളയാം. ഓക്കെ, അല്ല സ്ട്രീം സ്നൈപ്പർ ചാൻസ് കൊടുക്കില്ല. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്ലോട്ട് 9-ൽ നമ്മുടെ എസ്പിനോസ
അടിപൊട്ടി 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 അടിപൊട്ടി, അവർക്ക് അടിപൊട്ടി.
കുഞ്ചുനാ.
അദ്വാത് മുരളി ഡൊനേറ്റഡ് 10 രൂപ.
Slot 9,
ആ സ്ലോട്ട് 9 അടിപൊളിയാണ്.
ഗിവ് ബ്രൂ.
ആ സ്ലോട്ട് 9 ഇവരായിട്ട് നോക്കട്ടെ.
slot 6, slot 6, NX sports.
Espinosa VS A ടീമാ. Okay, NXE സ്പോർട്സും. ഓ, NXE sports നമ്മുടെ നെക്സർ നോക്കിട്ടു. നൈസറാ. ഓ, 2 നോക്ക് ഗൈസ്. NXE sports തീയാന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, 2 പേരെ തീർത്തിട്ടുണ്ട്. നൈസ്.
പക്ഷെ രണ്ടുപേരെ പൊക്കി വിട്ട്.
ഓ അയ്യോടാ, പൊക്കി വിട്ടാ, സ്പോട്ട് പൊക്കി വിട്ടു ഗൈസ്. നോക്കാം, പക്ഷെ വിജയനെ അവന്മാർ വിടുന്നു തോന്നില്ല. പൊക്കി വിട്ടവന്മാരെ അവന്മാരെ അടിച്ചു കൊടുക്കും. നോക്കട്ടെ. ഓക്കെ, നമ്മുടെ അൻസിൽ നോക്കായിട്ടുണ്ട്. NX സീനാണ് ഗൈസ്. ഓക്കെ, NX ശരിയായ ടീമാ. രണ്ടുപേരെ പൊക്കിയിട്ടാ രണ്ടുപേരെ എടുക്കും. ആടാ ഓക്കെ, വിജയ്. പക്ഷെ വിജയ് നൈസ് ട്രൈ ബ്രോ. ഒരു നോക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ വിജയ്. സോ നമ്മുടെ രാമൻ കർത്ത പോകുന്നത് ഫാക്ടറിൻ്റെ റൂഫിലോട്ടാണ്. സോ ഷാദിൻ നോക്കായി. പിള്ളേർ സീനാ.
പോയി.
അയ്യോ ജിതിൻ പെട്ട് ടീമിൽ.
NX നോക്കിയേ, 3 4 5 kill guys. Okay, NX 5 കില്ലും കാര്യങ്ങളും എടുത്തിട്ട് നമുക്ക് ടീം ലാവിലോട്ടൊന്ന് ഓടിപ്പോയി നോക്കാം. ടീം ലാവയ്ക്ക് ഫൈറ്റ് പോയിട്ടുണ്ട് നമ്മുടെ
ജിതിൻ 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 ജിതിൻ.
ജിതിനാണോ? ഓ, അതവിടെ ജിതിൻ തീർന്നിട്ടുണ്ട്. റെനോൾഡ്സ് VS team ലാവയാന്ന് തോന്നുന്നു. റെനോൾഡ്സിൽ എത്ര പേരുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, സോളോ പ്ലെയർ മാത്രമുള്ള അവിടെ.
ആ സോളോ
ഓ, പൊക്കി വിട്ടടാ.
സോളോ.
ചത്ത് ഒരു നിമിഷം കഴിഞ്ഞിട്ടില്ല പൊക്കി വിട്ട്.
മരണമില്ല.
സോ നോക്കാം, നമ്മുടെ കണ്ണൻ ഇവിടെ ഉണ്ട്, അതേപോലെ തന്നെ സ്നൈപ്പർ ഉണ്ട്, അതേപോലെ B2K, അതേപോലെ മാസ്റ്റർ. ഗൈസ്, ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നാളെ രാവിലെ 8 മണിക്ക് സെക്കൻഡ് ചാനൽ വരും. മാക്സിമം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യും. ഇപ്രാവശ്യം പ്രൈസ് പൂൾ കുറച്ച് കുറവാണ്, പക്ഷേ അടുത്ത വട്ടം നമ്മൾ വീണ്ടും പഴയ പോലെ തന്നെ ഹൈ പ്രൈസ് പൂളിൽ കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഓക്കെ, Two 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 guild gate വെക്കുന്ന അദ്വൈത guild test coming soon bro.
Advaith Murali donated 10 രൂപ. ഗിൽഡ കേട്ടോ ബ്രോ.
ഓ, അവിടെ ഓപ്പൺ ആയിട്ട് പൊക്ക് നോക്കിയേ.
ഓക്കെ നോക്കാം.
മറ്റേ ഇവിടെ അല്ലേ, റിവർ സൈഡിലല്ലേ?
സോ നമ്മൾ TLS നോക്കുകയാണെങ്കിൽ ഒരു കില്ല് പോലും ഇതുവരെ ഒരു ഫൈറ്റ് വന്നിട്ടില്ല തോന്നുന്നു. ഓ ഇവിടെ നിന്ന് പൊക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ
RC ഉണ്ട് അവിടെ. RC
RC ഇവിടെ RC നമ്മൾ dude Binu international Binu is here guys. Oh international Binu അവനെ നോക്കി അവനെ ലക്ഷ്യമാക്കി ഇറക്കുന്നേ. ഓ ഓ ലോക്കായി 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 അവന്മാർ ലോക്കായി.
Sanju ഉണ്ട്, കുഞ്ചു ഉണ്ട്, ഷിബു ഉണ്ട്.
എല്ലാരും.
പൊങ്ങിയോ? പൊക്കി വിട്ടോ? നൈസടാ.
ഓ, പൊക്കി വിട്ട്.
ഇവിടെ ഇപ്പം എൻ്റെ ജനറൽ എടുത്ത് ആരുണ്ടല്ലോ.
അടി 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 അടി.
ജനറൽ കണ്ടിട്ടില്ല തോന്നണ.
കുഞ്ചു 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 കുഞ്ചു.
ഓ ഡൂഡ് ബിനും വന്ന് ഗൈസ്.
ഓ, കുഞ്ചു.
ഓക്കെ നോക്കാം. എസ്പിനോസിൽ എന്താണ് നമ്മുടെ ട്വിസ്റ്റഡ് മൈൻഡ് VS നമ്മുടെ RC sports ആണ്.
ഓ വിനു നോക്കെടുത്തു.
ഐറിസ് ഐറിസ് ഓക്കെ നമ്മുടെ കുഞ്ചു നമ്മുടെ ഐറിസ് ഇട്ടിട്ട് ഒരാൾക്ക് ഒന്ന് കളഞ്ഞിട്ടുണ്ട് ഗൈസ്.
ആ,
ഏത് നെറ്റ് പോയിട്ടുണ്ട് നോക്കാം.
അണ്ണാ റിനോൾസിന് ഫൈറ്റ്. സ്ലോട്ട് 10
റെനോൾസിൻ്റെ അടുത്തോട്ട് ഓടിപ്പോവാ ഗൈസ്. ഓക്കെ റെനോൾസ്, ഓക്കെ റെനോൾസിൽ രണ്ട് പേര്, ജിതിൻ വീണോ, സ്പൂക്കി വീണോ.
2
എൻ്റെ മോനെ ടോർക്ക് അവിടെ അടിയോടടി ഗൈസ്. ടോർക്കിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം. അവരുടെ അടുത്തോട്ട് നമ്മൾ പോയിട്ടില്ല. അവിടെ നോക്കുകയാണെങ്കിൽ 2 കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ടോർക്ക് AJ, അതേപോലെ ടോർക്ക് സ്റ്റോണർ, സാത്താൻ, ലെജൻഡ്, കുറേ പേരുണ്ട്.
ഓക്കെ വിട്ടു.
ഓ ചേട്ടാ, സ്ലോട്ട് 12-ഉം RCയും വന്നിട്ടാ.
ആ ആസ്കാർഡിയൻസ് RC.
അയ്യോ,
Subscribe ചെയ്തിട്ട് എല്ലാവരും. അസ്കാഡിയൻസ് എപ്പോഴും അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ അവന്മാരെ ഫൈറ്റില്.
എത്തി എത്തി എത്തി.
സഞ്ജു നോക്കായി, പാവം.
സോ നോക്കാം. ഹരി, അതേപോലെ ഗരുഡൻ, അതേപോലെ ബ്ലൈൻഡ്. നേരത്തെ അവിടെ ഫൈറ്റ് ഓടി അവന്മാർ ഓടി വന്നാണ്. ഇവിടെ എങ്ങനെ മണത്തറിയുന്നത്?
അതാ സ്പോട്ട്.
RC ഓടി, RC ഓടി.
RC പോയോ? Okay noise. So നമുക്ക് ടീം ലാവയുടെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. ഇല്ല ഇവിടെ ഫൈറ്റ് ഉണ്ടല്ലോ. അജയ് സേട്ടനെ തട്ടി പൊട്ടുന്നേ. അജയ് സേട്ടൻ നോക്കാം. നമ്മുടെ റെനോൾസ് ഏതൊരു പ്ലെയർ ആണല്ലോ. റെനോൾസ് പ്ലെയർ നമ്മുടെ റെനോൾസ് പ്ലെയർക്ക് എങ്ങനെയാണ് ഇവിടെ വന്നേ? ഇതാ സ്പൂക്കി അവിടെ കിടക്കണേ.
സ്പോക്കി സ്പൂക്കി സ്പൂക്കി ഒരാൾ മാത്രം.
ഓടിച്ചുറക്കടാ.
അത് സോളോ ആടാ, പൊങ്ങി വന്നതിന്റെ ആൾക്കാരാ.
തീരുമാനം തീരുമാനം ആശാന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനം.
മൂഞ്ചി.
ആ എനിക്ക് നല്ല
കണ്ണൻ
ഓ നോ, ഒറ്റയ്ക്കൊന്നും ചെയ്യാനില്ല.
അണ്ണ slot 3 versus team lava.
4 പേരുണ്ട്. Slot 3യോ? നമ്മുടെ ടീം ലാവിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ ഓക്കെ നമ്മുടെ എന്താണ് ഫ്ലൂസി ഇവിടെ നല്ല രീതിയിൽ ഡാം കൊടുക്കുന്നത്. ഒരു നോക്കാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒറ്റ എനിമി കൂടി ഉള്ളൂ,
ഓ രണ്ട് ഒരാളും കൂടിയാ. അവനെ സ്പോട്ട് ചെയ്ത്, അവനെ സ്പോട്ട് ചെയ്ത്.
ഒറ്റ പ്ലെയർ ഉള്ളൂ.
ഇപ്പൊ വൈപ്പാവും.
സ്പോട്ട് ചെയ്ത്, സ്പോട്ട് ചെയ്ത്, സ്പോട്ട് ചെയ്ത്. ഇപ്പൊ അവര് വൈപ്പാവാൻ ചാൻസ് ഉണ്ട്.
ആര്? സോ നമ്മുടെ ടീം ലാവ നോക്കുകയാണെങ്കിൽ സ്നൈപ്പ് B2K 3 kill.
Slot 3
എൻ്റെ മോനെ wipe Wipe.
wipe wipe wipe.
Team ലാവയുടെ ഒരു തീപ്പൊരി വൈപ്പാണ്. നമ്മൾ TLSന് വൈപ്പ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ടീം ലാവ. സോ നോക്കുകയാണെങ്കിൽ ഇവിടെ B2K 3 kill, master ഒരു കില്ല്, സ്നൈപ്പർ ഒരു കില്ല്, കണ്ണൻ ഒരു കില്ല് ഗൈസ്. ഓക്കെ B2K ആണ് കറന്റ് ടോപ്പിൽ നിൽക്കുന്നത്.
സോ സബ്സ്ക്രൈബ് ചെയ്തിറങ്ങണേ, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പൊ നോ.
ഗ്രൂപ്പ് എയുടെ മാച്ചാണ് ഇത് കഴിഞ്ഞാൽ ഗ്രൂപ്പ് ബിയുടെ മാച്ച് ഉണ്ട്. ബാക്കി രണ്ട് ഗ്രൂപ്പ് നടത്തു. ഓക്കെ, സോ പിന്നെ മെയിനായിട്ട് ഓർമ്മിക്കേണ്ട കാര്യം, സെക്കൻഡ് ചാനലിൽ വീഡിയോ വരും നാളെ രാവിലെ. അതാ ലിങ്ക് ഇടുന്നുണ്ട് നമ്മുടെ ആനന്ദ്. സോ ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, ആനന്ദ് സ്പാമേ ഇല്ലടാ, മെല്ലെ മെല്ലെ ഇട്ടത്.
അതെ അതെ. സ്പൂക്കിക്ക് ഒരു ഫൈറ്റ് ഉണ്ടല്ലോ.
സോ നമുക്ക് താഴെ നിന്ന് പോയി നോക്കാം. നമ്മുടെ ഹരി, അതേപോലെ ഓക്കെ നോക്കാം നോക്കാം.
RC.
RC ആണോ? RC ആയിട്ടാണോ?
ആ, അത് സോളോ പ്ലെയർ ആയിരുന്നു.
കുഞ്ഞു വീട്ടിലാണ്.
ആ, അത് സോളോ പ്ലെയർ ആയിരുന്നു.
Come on Hari, come on. Hari VS RC sports ആണ് ഗൈസ്. ഓക്കെ,
റെനോൾസിനൊരു ഫൈറ്റ്. ആ, സോളോ പ്ലെയർ.
നോക്കട്ടെ നോക്കട്ടെ നോക്കാം.
രാമൻ കർത്ത,
വെടിവെച്ചാ ഗോളി.
രാമൻ കർത്ത എവിടെ പുതിയ ഭൂമി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടാ. ആ രാമൻ കർത്ത ഇപ്പൊ നോക്കാവുന്ന പരിപ്പൊടി.
എവിടെ RC സ്പോർട്സിൽ എത്ര പേരുണ്ട്? ഷിബു, ഇതെന്താ അവന്മാർ ഇവിടെ
മൂന്നുപേരുണ്ട്.
മൂന്ന്.
നിൽക്കണേ? മാസ്റ്റർ സ്പ്ലിറ്റ് ആയി.
ആ ഇവരെന്ത്
എടാ കുഞ്ചു, എടാ സ്പോട്ട് ചെയ്തു, സ്പോട്ട് ചെയ്തു.
ചെയ്തു.
അതാരാ? ഓഹോ, ജിതിനാണോ? ജിതിനാ?
ജിതിന് സോളോ ആടാ.
വാവാടാ, സോളോ ചത്തില്ലേ? നോക്കയില്ലേ?
താൻ ചത്തു.
അയ്യോ.
അണ്ണ, team Lava versus NX. അണ്ണ, NX NXന് fight.
ഓ സ്ലോട്ട്
Slot 6 versus slot 6-നും slot 1-നും fight.
Espinosa
Team Lava versus NX.
Okay, നമ്മുടെ സ്ലോട്ട് 9 വൈപ്പായി ഗൈസ്. ഓക്കെ, എസ്പിനോസ വൈപ്പായിട്ടുണ്ട്. Okay, Espinosa tata bye bye പറഞ്ഞിട്ടുണ്ട്. കറന്റ് ഇപ്പോൾ എത്ര ടീം പോയി വെച്ചാൽ നമ്മുടെ എസ്പിനോസ പോയി, TLSും പോയി, രണ്ട് ടീം മാത്രമേ പോയിട്ടുള്ളൂ. നമുക്ക് ടീം ലെവലിലോട്ടൊന്ന് ഓടിപ്പോയി നോക്കാം. ഓ, B2 ഇവിടെ 4 കില്ല്. B2Kന് കില്ലായിട്ട് തരാം. B2 team level തീരെ കാണിച്ചിട്ടില്ല നമ്മൾ. B2Kന് കില്ലായിട്ട് തരാണ് ഗൈസ്. നോക്കാം, B2K 4 കില്ലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. B2K അടുത്തരുമേ നെറ്റ് ഉണ്ടേ B2Kനെ പിടിച്ചാൽ കിട്ടൂല, പക്ഷെ നെറ്റില്ലേ മുഞ്ചു.
അവിടെ general
സ്ലോട്ട് 5 ആയിട്ട്, സ്ലോട്ട് 5 ആയിട്ട് ട്വിസ്റ്റഡ്
ഓക്കെ, ഏത് ടീമാ? ട്വിസ്റ്റഡ് മൈൻഡ് ബേസ് നമ്മുടെ ടീം ലാവയാണ്.
slot 5
ഓക്കെ,
പട്ടിക്കൂട്ടം വന്ന് പട്ടിക്കൂട്ടം
അതടുത്ത് ഓടിപ്പോകുന്ന വിടല്ല അവനെ.
wipe wipe wipe. Slot 5 wipe ഉറപ്പായി.
ഇല്ല ഇല്ല,
വൈപ്പായി വൈപ്പായി വൈപ്പ്.
വൈപ്പായോ? ഇല്ല, അപ്പൊ താഴ്ത്തുന്ന അടിക്കുന്നാരാ?
അത് മറ്റേതാണ്, മറ്റേ NX NX NX.
okay, twisted mind വൈപ്പായിട്ടുണ്ട് guys. Okay okay, നമ്മുടെ NXA sports VS മോനെ ടീം ലാവ വൈപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
അടുത്ത team wipe. അത് വൈപ്പ്. NX വൈപ്പായി.
NXും വൈപ്പായി ഗൈസ്. NX വൈപ്പായി. ഇപ്പൊ 3 ടീമിനെ നമ്മുടെ ടീം ലാവ വൈപ്പിട്ടിട്ടുണ്ട് ഗൈസ്. നൈസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ണൻ ഒരു കില്ല്, സ്നൈപ്പ് 2 കില്ല്, B2K 4 kill, master ഇവിടെ 3 കില്ല് ഗൈസ്. എല്ലാവരും തീപ്പൊരി.
അയ്യോ.
ഇനി നോക്കുകയാണെങ്കിൽ നമ്മുടെ ടീം ലാവ, ടോർക്ക് എക്സ്, അതേപോലെ RCS sports, Reynolds, അതേപോലെ സ്ലോട്ട് ലെവലിൽ നമ്മുടെ ബാലസംഘം, അതേപോലെ നമ്മുടെ അസ്കാഡിയൻസ്.
ആ, RC മൂഞ്ചി, RC മൂഞ്ചി, RC മൂഞ്ചി.
ഓക്കെ, RC വൈപ്പായി ഗൈസ്.
RC വൈപ്പായി.
ഇന്റർനാഷണൽ ബിനോയുടെ ടീം വൈപ്പായിട്ടുണ്ട് ഗൈസ്. സോ RC വൈപ്പായിട്ടുണ്ട്. സോ നോക്കാം ഗൈസ്, ആര് പോയി അടിക്കും? ആര് പോയി അടിക്കും?
പോന്ന
ടീം ലാഭ.
ഓക്കെ, നമ്മുടെ B2Kയുടെ sniper game play നോട്ടെ.
SSL പോന്നു.
B2K ഇവിടെ ശരിയായ സ്നൈപ്പർ അടിക്കുന്നുണ്ട്. അടിയുടെ B2K.
Come on B2K. Oh, B2Kൻ്റെ അടിയൊക്കെ മിസ്സാവുന്നുണ്ട് ഗൈസ്. മാസ്റ്റർ എടുക്കുമോ? മാസ്റ്ററിൻ്റെ എവിടുന്നൊക്കെയോ അടി വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, മാസ്റ്ററാണോ നോക്കട്ടെന്ന് അറിയില്ല, ആരോ നോക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓ മാസ്റ്ററിനെ നോക്കിട്ടൊക്കെ നോക്കി, നൈസ്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണൻ, അതേപോലെ നമ്മുടെ സ്നൈപ്പ് ചെയ്തിട്ട് അടിക്കുന്നത്. അതേപോലെ B2K guys. ആര് പോയി അടിക്കും? ടീം ലാവയുടെ ഒരു അഴിഞ്ഞാട്ടം കാണാം നമുക്കിപ്പോൾ.
അയ്യോ, പിന്നെ മൂന്ന്. ഓ, ഹരിയേട്ടൻ നോ.
ടീം ലാവ, ടോർക്ക്, അതേപോലെ തന്നെ നമ്മുടെ ബാലസംഘം, അസ്കാഡിയൻസ്, 4 ടീം മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ ഓക്കെ നൈസറ കണ്ണന്റെ വക ഒരു നോക്ക്. സോ നമ്മുടെ സ്നൈപ്പ് നോക്കണേ, M249 വെച്ചിട്ട് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, എനിമി വണ്ടിയൊക്കെ എടുത്ത് വരുന്നുണ്ട്. ഇവന് ഇവിടെ കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെ അടിയിട്ടേ. ഓക്കെ, വൈപ്പ്. നമ്മുടെ ഏത് ടീമായിരുന്നു? അസ്കാഡിയൻസ് വൈപ്പായിട്ടുണ്ട്. ഇനി നമ്മുടെ ബാലസംഘം, ടോർക്ക്, ടീം ലാവ, 3-3 team guys. Okay, team lava, അതേപോലെ തന്നെ ടോർക്ക് ഇവിടെ ഉണ്ട്. ടോർക്കാന്ന് തോന്നുന്നു, സോറി ടോർക്കല്ല, ടോർക്ക് എക്സ്, അതേപോലെ തന്നെ നമ്മുടെ
ഡിസ്കോർഡിന്റെ കട്ട
ബാലസംഘം. ഓക്കെ, ബാലസംഘത്തിന് ഇതുവരെ കില്ലും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. സോ നോക്കാം. B2K, come on B2K. ഓ മാസ്റ്ററോട് 6 കില്ലടാ. മാസ്റ്റർക്ക് ശരിയായ കില്ല് വാരി കൂട്ടുന്നുണ്ട് guys. Okay, so guys subscribe ചെയ്യാത്തവരൊക്കെ ഒന്ന് അറിഞ്ഞ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. ഓക്കെ,
മാർക്ക് ശരിയായ കില്ലാടി.
നോക്കാം, മാസ്റ്റർക്ക് കില്ല് വാരി കൂട്ടുന്നുണ്ട്. മാസ്റ്റർ കയറി ചെല്ലുന്നോ ഗൈസ്? വലിയ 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 വലിയ.
അതേപോലെ തന്നെ ഇറങ്ങി വന്ന്, അതേപോലെ തന്നെ ഇറങ്ങി വന്നു.
ഓ B2K സ്നൈപ്പർ പിടിച്ച് ഷോട്ട് പോയടാ. എന്റെ മോന് സ്നൈപ്പർ പിടിച്ച് ഷോട്ടില്ലേ.
ഓ, നോക്ക്.
നൈസടാ. 4 പേര് വായലോട്ടാ sniper പിടിച്ച് പോയത്.
Wipe
വൈപ്പായോ?
wipe wipe wipe.
wipe. Okay, നമ്മുടെ എന്താണ് Torque വൈപ്പായിട്ടുണ്ട്.
Second team.
ഇനി നമ്മുടെ ബാലസംഘം VS team ലാവയാണ് guys. Okay, Balasangham VS team lava.
SS എടുക്കണേ.
ആ എടുക്കാം. ബാലസംഘം VS ടീം ലാവയാണ് ഗൈസ്.
അയ്യോ,
ഓക്കെ, കണ്ണടിയടാ
വർക്ക് കില്ലുമില്ല.
കണ്ണ, കമോൺ. ഓക്കെ, കണ്ണന്റെ വക ഒരു നോക്ക്, ബാലസംഘം ഒരു നോക്ക്. ഇനി സ്നൈപ്പിന്റെ വക തീർന്നു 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 തീർന്നു.
മൂന്ന് നോക്ക്. Wipe wipe wipe.
Okay, team lava അങ്ങനെ പവർ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഒന്നും പറയില്ല, നൈസ് ആയിരുന്നു, നൈസ് ഡോമിനേഷൻ ആയിരുന്നു ഗൈസ്. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടായിരുന്നു, അറിഞ്ഞ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഓക്കെ, നിങ്ങൾക്കും ടൂർണമെന്റിൽ പങ്കെടുക്കാൻ പറ്റും. ഈ സീസൺ ഓൾറെഡി ഫുള്ളായി, അടുത്ത സീസണിൽ മാക്സിമം ജോയിൻ ചെയ്യാൻ നോക്കുക. ഡിസ്കോർഡിലായിരിക്കും കറന്റ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഫ്രീ ആയിരിക്കും. പെയ്ഡ് സ്ലോട്ടും മിക്കവാറും അടുത്ത സീസണിൽ പെയ്ഡ് സ്ലോട്ടും ഫ്രീ സ്ലോട്ടും അവൈലബിൾ ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ.